ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇതാണ്ട് പിന്നെയും തിരിച്ചു വന്നിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് നൈറ്റിന്റെ പാർട്ട്. സത്യം പറഞ്ഞാൽ ടെക്നിക്കലി it's part 4, പക്ഷെ അല്ലാണ്ട് എൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ പാർട്ട് 2 ആണ്. അപ്പൊ ഇന്ന് താണ്ട അവിടെ ഇരുന്ന് ആരെ പോണ വഴിയിലോ ടാക്സിക്കാരനൊക്കെ ഇരുന്ന് വെടിവെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ ഇത് ഇങ്ങനെ പേര് പറഞ്ഞ നൈറ്റ് വിങ്, ബാറ്റ് വിങ് നൈറ്റ് എല്ലാം ഒന്ന് തന്നെ. പാർശ്വൽ RTX ഇന്ന് നൈറ്റ് വിങ് ആയിട്ടും റാഷിദ് റാഷിദ് ഇന്ന് ബാറ്റ് ഗേളുമായിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് ബാറ്റ് ഗേളിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓഫ്. അപ്പോഴേ നമുക്ക് വീഡിയോയിലോട്ട് ഇറക്കാം. അതിന് മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ബിറ്റണ്ണൻ്റെ വീഡിയോ പോയി കണ്ടോണം. ഇന്നലെ അങ്ങനെ ഇട്ടിട്ടുണ്ട് വീഡിയോ, അത് പോയി കണ്ടിട്ട് വേണം ഇതിലോട്ട് വരില്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കേട്ടല്ലോ. ഓക്കെ, ഉള്ള നല്ല പൊളപ്പ് കാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം ഗൈസ്. അണ്ണാ,
അണ്ണേ,
നിങ്ങളെന്ത് ചെയ്യണം അവിടെ?
ഞാനിവിടെ എന്റെ ഈ ഒരു ആക്രോബാറ്റിക്സ് ഒക്കെ ഇല്ലേ?
ആ ആ അതവിടെ നമുക്ക് ഒരു വീട് വന്നിട്ടുണ്ടല്ലോ ബാറ്റ്മാൻ, അവിടെ പോയിരുന്ന് പണി ചെയ്തൂടെ?
ഹോയ്.
ഇതാ.
അല്ല, അവിടെ ത്രില്ലില്ല, അത് ആവുമ്പോ നാട്ടുകാർ കാണാണ്ടാവും.
ആ ഓഫ് അണ്ണാ, ആ ആ ഒരു കാര്യം നോക്കട്ടെ, ഒരു കാര്യം നോക്കട്ടെ.
ആ, എന്താണ്?
ഞാനേ ബാക്കിൽ കൂടെ ഓടി വന്ന് ഇപ്പം എങ്ങനെ കയറും നോക്കട്ടെ. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റവനെ ഇട്ടിട്ട് റെഡ് ഹൂട്ടർ ഇട്ടിട്ടല്ലേ ചെയ്തത്.
ആ, ആദ്യം വണ്ടി വിളിക്ക്.
ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. അയ്യാ,
ഓ, ഈ ചാട്ടം അന്ന് ചാടിയില്ല.
ഈ ചാട്ടമാണ് അത് ചാടിയത്. അണ്ണാ വേറെന്തോ പ്രശ്നമുണ്ടണ്ണാ, എനിക്ക് വേറെന്തോ പ്രശ്നം.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഓ,
ഓഫ്. ആ നമുക്ക് ഭാഗ്യമില്ലെന്ന് എങ്കിലും വിചാരിക്കാം.
നമുക്ക് സിദ്ധിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അത് നിനക്ക് ഉടനെ വരും കേട്ടോ, ഞാൻ പറയാം.
അത് സത്യം അണ്ണാ.
വാ.
നിങ്ങൾക്ക് സിദ്ധി, എനിക്ക് ബുദ്ധി. എപ്പടി?
ഓ, രണ്ടും കൂടെ ചേർന്നാൽ സിൽസില പിൽസില.
അപ്പൊ ഇപ്പൊ എവിടെയാണ് വിറ്റണ പോണത്? കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് എവിടെ ഡ്രോൺ എന്താ ഇതേ വേണ്ടിട്ടല്ലേ പറഞ്ഞ?
ഇല്ല, എനിക്ക് മനസ്സിലായി. ഞാൻ ഡ്രോണിൽ പറന്ന് നടക്കണോണ്ട് നിനക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ആ ആ അണ്ണാ ഭയങ്കര സങ്കടമല്ല, അസൂയ അസൂയ, ആ ജലസി.
ആ ആ, ജലസി. അപ്പൊ അത് നമുക്ക് എങ്ങനെ അൺലോക്ക് ചെയ്യാം, ഇനി നിനക്ക് എങ്ങനെ ഡ്രോണിൽ വരാന്നുള്ളതാണ്.
ആ
പക്ഷെ നീ ഇങ്ങനെ ഡ്രോണിൽ പോകുമ്പോ ഇങ്ങനെ കാണില്ല.
ഓ ഇനി എനിക്കുണ്ടോണ്. ഏ
പക്ഷെ ഞാൻ ഡ്രോണായിട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് നീ അവിടെ എത്തിയിട്ടുണ്ടാവും.
ആ അതത്രേ ഉള്ളൂ.
ഫാസ്റ്റ് ട്രാവൽ അത് ഇച്ചിരി ചടങ്ങാ, മനസ്സിലായോ?
ഏ ഓ ആ നല്ല നല്ല കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടണമെന്നാണല്ലേ ബാറ്റ്മാൻ മാമൻ പറഞ്ഞത് നമ്മുടെ അടുത്ത്.
അയ്യോ, ബുദ്ധിമുട്ടിന്റെ അങ്ങേറ്റാണത്.
അതാണ് ബാറ്റ്മാൻ മാമൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നല്ല പണിയാ, ഈസിയൊന്നല്ല. അതൊക്കെ ഇപ്പൊ നമ്മൾ അങ്ങൊരു മരിച്ച് നമ്മൾ പുട്ടടിച്ച് ഇവിടെ കഴിക്കണ്.
അങ്ങേർക്ക് പൈസ ഒന്നും വല്ലതും തന്നൂടി നമുക്ക്.
അയ്യോ, ഫുൾ ഒരു ടവർ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലല്ലേ.
അതും ശരിയാണ്. ഇല്ല തിന്നാനൊക്കെ
ഇനി വാ, കുഴിയാണേ. അമ്മേ
ഞാൻ അതുകൊണ്ടാണ് പതുക്കെ പോയത്. ആയാ അതാണല്ലേ ഡ്രോണ്.
ആശാ, എവിടെ?
ഡോ
എവിടെ? ഞാൻ കണ്ടില്ല.
ഇതാ എൻ്റെ ഫ്രണ്ടിൽ.
ആ ആ കണ്ട് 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 കണ്ട്. സ്കാൻ ചെയ്തോ?
When drone is range hold. Okay, അവൻ പോയാ?
ഇല്ല, അവിടെ ഉണ്ട്.
ആ ഡ്രോൺ അവിടെ പോയി.
അതിന് ബട്ടൺ കാണിക്കണില്ലേ? എന്റെ അടുത്ത്, എന്റെ റൈറ്റില്.
ഓ, നിങ്ങളടുത്ത് വന്നാ?
എടാ ഒന്നൊന്നും ആവില്ല, 2-3 ഡ്രോൺ ഉണ്ടാവും ചിലപ്പോ.
ആ, എൻ്റെ അടുത്ത് ഒന്ന് കിടന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒന്നേ കാണുള്ളൂ എന്ന് വിചാരിച്ചിട്ട്.
അല്ലല്ല അല്ല, സ്കാൻ ചെയ്ത് അവിടെ സൂക്ഷിച്ച് നിൽക്കണേ. നീ ഇപ്പൊ കേറണോടത്ത് അവിടെ കേറുമ്പോ എന്തോ ഇല്ലേ അവിടെ
അവിടെ ഒന്നുമില്ല. പക്ഷെ എന്നാലും താഴെ വരാം.
ആൾക്കാര്?
ഇതിന് ചുമ്മാ ആവശ്യമില്ലാണ്ട് അവൻ്റെ അടിയും പിടിയൊക്കെ വാങ്ങണത്. അണ്ണാ, ആ
അങ്ങനല്ല, എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ വേറെ ഉണ്ടടാ. ഇവര് കാണാൻ പാടില്ല, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. ആ ഇത് ഫസ്റ്റത്തെ ആയതുകൊണ്ടാണ് തോന്നുന്നു. ഇതിന് ചുറ്റും നോക്കിക്കോ വേറെ ഡ്രോൺ ഉണ്ടോന്ന്.
വേറെ ഡ്രോൺ എനിക്കൊന്നേ കാണുള്ളൂ പറ്റണ.
എനിക്കൊന്നേ കാണാനുള്ളൂ. ഒന്നങ്ങോട്ട് കയറി വാ, മുള്ളിക്ക് വാ, മുള്ളിക്ക് വാ, കയറി വാടാ മനെ. അല്ല ബാഡ് ഗേളെ.
I am the here. ടാ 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 ടാ. ആ എത്തി.
ഞാൻ അടുത്ത സ്ഥലത്ത് സംഗതിയേ ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ട്.
ഓ ആ
ആ അതിന് വഴിക്ക് ചെയ്ത് ചെയ്ത് പോണം.
ഓ അങ്ങനെ.
500 മീറ്റർ അപ്പുറത്താണ് ഇനി അടുത്തത്.
ആ, അതെനിക്ക് കാണൂല.
വാ, വാട്ടില് കാലൂട്ട്.
ഇതോ പറന്നു പോണ്.
ഇല്ല, ഞാൻ റോട്ടിലേക്ക് വരാൻ വേണ്ടിട്ട് പറഞ്ഞതാ.
ആ ആ എന്നാലും പറക്കണം.
വാ, പിന്നിലുണ്ടല്ലോ.
ഏയ് ഉള്ള വണ്ടി സെറ്റ് തന്നെ. ഓണ്ടണ്ണ
വാ, മൈൻഡ് ചെയ്യണ്ട, ഒരു പ്രശ്നം.
പോട്ടെ. ആ, ഇവിടെ നമ്മളായിട്ടൊരു പരിപാടിയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ടൊക്കെ നടക്കി. നമ്മൾ നൈറ്റാണ്, അതാണ്.
നമ്മൾ ആർക്കും ഒരു ബുദ്ധിമുട്ടിനും വരുന്നില്ല. നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ അങ്ങ് ബാറ്റ്മാൻ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ സത്യം.
റൈറ്റ്.
നിങ്ങൾ ആ അയ്യ എന്നാ ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിക്കണേ. ഇൻഡിക്കേറ്ററിനെ ഇൻഡിക്കേറ്റർ.
മഴയില്ല, തെന്നുണ്ട് തെന്നുണ്ട്.
ആ, നിങ്ങൾ ഇൻഡിക്കേറ്റർ നമ്മുടെ കൈയൊക്കെ കാണിക്കണം കേട്ടാ.
തെന്നൽ നിലാവിന്റെ കാതിൽ ചൊല്ലി. ലെഫ്റ്റ്.
ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനെ പഠിച്ച് കുറേ ബാബൂസ് ചെയ്യുന്നു.
ബാബുവേട്ടനെ അതൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ആ, അതാണ് പ്രശ്നം.
ലെഫ്റ്റ്. അയ്യോ, പക്ഷെ ഇവിടെ ഒരു ഇല്ലീഗൽ ഹാക്കിങ് നടക്കണ്.
ആ, ഈ ലെഫ്റ്റും റൈറ്റും.
ഇത് നടപ്പെട്ടിട്ട് പോവാ.
അണ്ണ അണ്ണ അണ്ണ, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്. അയ്യോ, ഇടപെട്ട് ഇടപെട്ട് ഇടേ.
നീ എവിടെ? ആ ഇതന്നെ ഞാൻ പറഞ്ഞു, ഇവരിവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന്.
അവിടെ ഉണ്ട്, കൂട്ടുണ്ട് അണ്ണാ, കൂട്ടുണ്ട്. ഡൈ, നീ എന്തരനാണ്? നിനക്കെന്തരാണ് പരിപാടി? ഓ അണ്ണാ, ഇവൻ്റെ ഇവൻ മറ്റേ പവർ ഷോക്കർ. അണ്ണാ, ഇവന്മാർ ഒടുക്കത്തെ സീനണ്ണാ. അയ്യോ ചത്ത്.
അവന്റെ അടി നല്ല പോലെ കിട്ടിട്ടല്ലേ.
ആ ചത്ത് ചത്ത്.
ചത്താ?
ആ, ഇവന്റെ ഒരടിയും മറ്റവന്റെ ഒരു ബെടിയും മനസ്സിലായ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അതിലങ്ങ് തീർന്നു വേറാശ.
വന്ന് വന്ന് എനിക്ക് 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 യെസ്.
ആ വാടാ ധൈര്യമുള്ള ഇനി.
പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നിയാ ഞാൻ എന്റെ മായ വലയും തീർക്കാം. അവിടെ വന്നാൽ മതി.
ആണോ? ഓ, നീ അടിക്കുമല്ലേ? നീ അടിക്കൂടാ, നീ അടിക്കൂടാ നീ. ആ, ഇനി നീ ഒന്നും ചെയ്യൂല. ഷോക്കറിന്റെ മോനെ.
ഹെഡ് ഷോട്ട് കൊടുക്കണം അവന്.
ആ അത്രയേ ഉള്ളു.
ആ
ആ നല്ല സരക്കടിയായിരുന്നു കിട്ടണത്.
Just keep coming.
അണ്ണാ അതാ ബാഗിന് പിന്നെ
ദേ ഒരുത്തനും കൂടി.
അണ്ണാ എനിക്ക്
പക്ഷെ ടീം അപ്പ് കിട്ടിയില്ല. ആ team up team up team up team up team up.
ആ ദാ
വാ വാ വാ.
1, 2, 3.
അല്ല
അയ്യേ
Dead on.
കിട്ടിയതായില്ലേ?
കിട്ടിയത് കിട്ടി, പക്ഷെ നീ പോരാ. ആരുടെ എൻ്റെ അടുത്ത് ബാറ്റ് ഗേളിന് എടുക്കാൻ പറഞ്ഞത്?
No need to ask for special treatment.
പക്ഷെ അപ്പൊ വരാം. മുകളില് പ്രശ്നം
I got moves for all of you.
ആണാ ആ നിങ്ങളിവിടെ നോക്കണം, ഞാൻ ഇവിടെ നോക്കട്ടെ.
ഇല്ലീഗൽ ഹാക്ക് താഴ്ത്തുമാര്. ഈ കമ്പ്യൂട്ടറേ അവന്മാര് തൊടാൻ പാടില്ല.
വെടിവെക്കാതിരുന്നാ മതി. ആ ഓ അണ്ണാ നിങ്ങൾ പേടിക്കണ്ട.
Face, meet floor.
നീ അവിടെ ഉള്ളപ്പോ എനിക്ക് എന്ത് പേടി പ്രാവശ്യം.
അണ്ണാ അതാ മോളിൽ കയറി പറഞ്ഞേ.
ഞാൻ മോളിപ്പോ
പക്ഷേ നീ എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയില്ലടേ. ആശ അതത്രേ ഉള്ളൂ.
ഞാൻ അവനെ തീർത്തിട്ട് വരാം, അല്ലാണ്ട് ശരിയാവില്ല.
ആണോ ഏവനെ നിങ്ങൾക്ക് തീർക്കണം?
വലിയവൻ അവനാണ് ഇവിടെ ഈ കമ്പ്യൂട്ടർ ഹാക്ക് ഇല്ലീഗൽ ചെയ്യണത്.
ആ അതെന്തൊരു അണ്ണ ഞാൻ എവിടെ ചത്ത് ഇതേ കിടക്കണമെന്നുണ്ടാ?
ഇല്ല ചത്താ നിന്ന് മോളില്.
ആ കമ്പി.
A little help?
A little help please. ഓ ആ അടി ബിറ്റണ്ണ. ഓ അതൊരു
ഓ
അണ്ണാ ഹെൽത്ത് എടുത്തോ, ഹെൽത്ത് എടുത്തോ.
I need some help.
ആ വരും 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 വരും. ബിറ്റണ്ണം ബിറ്റണ്ണം വരുമെന്ന് എനിക്കറിയാം,
ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാന്ന്.
വരുമെന്ന് എനിക്കറിയാം. ഓ ബിറ്റണ്ണ ഇരുന്ന് ഗ്രൈൻഡ് ചെയ്ത് ഗൈസ്.
Can you help me out?
ഇതൊക്കെ ഉള്ളതാ. ദൈവമേ, ഇതെന്തിന്റെ ഇടയിലാ? ആ കിട്ടി.
വന്ന് ബിറ്റണ്ണ ഞാൻ
Up and at 'em.
ഓ
My hero.
കണ്ടാ ഇതെല്ലാത്തിനും ഞാൻ വേണമെന്ന് പറഞ്ഞ.
നിങ്ങ വാ.
അണ്ണ ഡ്രോൺ അതോ എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്, ഡ്രോൺ എൻ്റെ അടുത്ത്.
ഡ്രോണിനെ എപ്പ സ്കാൻ ചെയ്യണമെന്നറിയോ? ആ ഡ്രോൺ ഒരു സ്ഥലത്ത് വന്ന് നിക്കും
ആ
You have to wait for the
charge ചെയ്യാൻ.
ആ
drone to dock before you can.
നിന്നെ ഞാൻ ഒന്ന് സ്കാൻ ചെയ്യട്ടാ. ഷീൽഡഡ് സർവൈലൻസ് ഡ്രോൺ ആയണ്ണ.
കിട്ടി.
Done. You got the scan, I got the data. Nice.
Thank you thank you.
ഇത് വെച്ചാണ് പോലീസുകാരൊക്കെ ഇവിടെ ട്രാക്ക് ചെയ്യണത്.
ഇനി നമുക്ക് പോലീസുകാരെ ട്രാക്ക് ചെയ്യാൻ പറ്റണം.
അപ്പൊ അവർക്ക് അറിയാൻ കഴിയണതെല്ലാം നമുക്കറിയാൻ പറ്റും. ഓരോട് ഇന്റർലോക്ക് ആക്കണോ? കുറച്ച് ദൂരെയാണത്.
പോണ വാ.
യെസ്,
പോണ വഴിയിലൊക്കെ 2-3 ഫൈറ്റൊക്കെ എടുത്ത് ഇങ്ങനെ
ഇങ്ങനെ പോകുമ്പോ ഇനി ഈ സ്ഥലത്തേക്കൊക്കെ ഇനി എനക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റും.
ഓഫ്.
നമുക്കത്
ആ
ടെസ്റ്റ് അടിച്ചാലാ?
ആ
ഇവിടെ മുകളിലൊരു സ്ഥലം കണ്ട, ഇപ്പൊ നമ്മള് നിക്കണേന്റെ അവിടെ ഒരു പച്ച കാണുന്നുണ്ടോ മാപ്പില്?
പച്ച ഇല്ല.
ബെൽഫ്രീയുടെ അടുത്ത് കാണുന്നുണ്ടോ ഒരു പച്ച?
ബെൽഫ്രീയുടെ അടുത്ത് എനിക്ക് പച്ച ഇല്ല.
നിക്കേ, ഞാൻ അടിക്ക. അപ്പൊ അങ്ങോട്ടേക്ക് നീയും വരുന്നുണ്ടോ നോക്ക്.
ആ വരുമായിരിക്കും പറ്റും, വരാതിരിക്കില്ലല്ലോ.
വന്നില്ല വിട്ടാണ്.
കട്ട്സീൻ വരും ഇപ്പോ.
ഓ എനിക്കൊന്നും വന്നില്ല. നിങ്ങൾ ആകാശത്തുനിന്ന് പറന്ന് താഴോട്ട് വിടണതായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ആര്?
നിങ്ങൾ
ആ നീ വന്നോ?
ആ ഇല്ല വന്നില്ല.
നിന്നോട് കാണിക്കണ്ടല്ല.
ഞാൻ ഇപ്പോഴും മറ്റേ സ്ഥലത്ത് തന്നെ കിട്ടണം. ഇങ്ങനെ മറ്റേ തോട്ട താണ്ടി റെയില് വണ്ടിയിൽ അവിടെ ദീപുണ്ട്.
നീ മാപ്പ് എടുത്തേ, ബെൽഫ്രീ എടുത്തേ. ഞാൻ ഒരു വലിയ ഡ്രോണിലാണ് എന്നോട് കൊണ്ടുവന്നിറക്കിയത്. പ്രാത്തമി എന്നെ വലിയൊരു ഡ്രോണിലേക്ക് കൂടെ കൊണ്ടുവന്നിറക്കിയില്ല. പക്ഷെ സാധനം കിട്ടി. അതെ, എന്നെ ഇപ്പൊ കണ്ടോ മാപ്പില്?
ആ ആ
അവിടെ അനക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ ഫാസ്റ്റ് ട്രാവൽ ചെയ്യാൻ?
നോക്കട്ടെ, മാപ്പ് എടുത്തോട്ടെ.
ഞാൻ ആദ്യം തന്നെ നിക്കണ്. എന്റെ ചിഹ്ന നൈറ്റ് വിങ്ങിന്റെ ചിഹ്നത്തിന്റെ ആ ബിൽഡിങ്ങിന്റെ അവിടെ നോക്ക്.
ആ ആ ഉണ്ടുണ്ട്, ഒരു പച്ചക്കളർ സാധനമല്ലേ?
ആ തന്നെ, അത് ഞെക്കി.
ആ
എന്നിട്ട് ഫാസ്റ്റ് ട്രാവൽ കൊടുക്ക്, കൺഫേം കൊടുക്ക്.
കൺഫേം. നോക്കട്ടെ, എന്നെ കൊണ്ട് ഇറക്കം നോക്കട്ടെ.
വിഷയം സാധനം. ഓ ഒരു സംഭവം
എന്തോ ഒരു ബ്ലാക്ക്. ഓ
കണ്ടാ? വന്നത് കണ്ടാ?
അണ്ണാ ഇറക്കി താഴോട്ട്. ഒസ ഒസ ഹേ ഒസ ഒസ ഹേ ഒസ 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 ഒസ.
അതാണ് വലിയ ഡ്രോൺ. വാ, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ എനക്ക് ആ ഒരു വിഷമം വേണ്ട. എന്റെ കയ്യിലിരിക്കണ ഏറ്റവും വലുതാണത്.
പക്ഷെ ഇതുപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂലല്ലോ.
പക്ഷെ അവര് നമ്മളെ കൊണ്ടുവന്നാക്കൂലേ പറഞ്ഞോടത്ത് ഊബറിന് പോലെ.
തരാണ് പ്രിയ, ശരി തന്നെ. നമ്മളെ ദേഹത്തിനൊരു പ്രശ്നമില്ലാതെ അവർ കൊണ്ട് ഇറക്കണില്ലേ, അത് മതി.
അതെ
ഇതിപ്പോ നിങ്ങളെ കൈവിട്ട് പോയാൽ നിങ്ങൾ വീഴൂലേ അണ്ണാ?
സത്യം.
അതാണ്. ഇതിപ്പോ ഞാൻ അതുവരെ ഇങ്ങനെ നടന്നു വരണ്ടേ?
അല്ല, ഇതിവിടെ അടുത്താണ്. അപ്പൊ ഇനിയിപ്പോ വണ്ടി വിളിക്കാനുള്ള ദൂരമൊന്നുമില്ല. അത് കാരണം ഞാൻ പോണ കാണുന്നുണ്ടല്ലോ, അവിടെ വന്നാ മതി.
അയ്യേ. ആ അണ്ണാ ഞാൻ കൂടെ ഉണ്ട് അണ്ണാ, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. ഈ ഇതെന്തൊരു റെയിൽവേ ട്രാക്കിലെങ്കിലും ഇറങ്ങടാ എൻ്റെ ആ ബാറ്റും മോളെ.
അങ്ങനെയല്ല മോനല്ല, മോൾ മോൾ മോൾ.
അതന്നെ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടും ബാക്കും നോക്കിയിട്ട് കണക്കൂട്ടിയതാണ്.
ഞാൻ അതിന് വേണ്ടിട്ടാണ് വാനികളിന് എടുത്തുള്ളത്. അപ്പൊ ഇവിടെ വാ, ഞാൻ റോട്ടില്
ഇല്ല അണ്ണാ, സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടം.
ആണല്ലേ.
ആ
പ്രശ്നങ്ങളുണ്ട്,
ഇടപെടണോ?
ഇടപെടേണ്ടി വരും.
ഓക്കെ വാ. ആ 215 മീറ്ററുള്ളതല്ലേ?
ഇങ്ങ വാ. അല്ല
പറന്ന് പോവരുത്.
ഇല്ല, പറന്നു പോകാനല്ല.
ആ
ഞാൻ പോണ ഡയറക്ഷനിലേക്ക് P1.
പറക്കരുത്,
ഇല്ല,
വണ്ടിയിൽ പോവാം. അടുത്ത് തന്നെ, എന്നാലും വണ്ടി പോവാം.
എന്റെ വണ്ടി എവിടെ? എന്റെ വണ്ടി അപ്പുറത്തെ റോട്ടിലേക്ക് തിരിച്ചു വെച്ചേക്കണ്. പുറത്താണ്.
അണ്ണാ കണ്ടണ്ണാ,
അടിച്ചോ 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 അടിച്ചോ, ഞാൻ വരും.
അയ്യ സീന്.
Batgirl, you're gonna regret coming here.
Got something for ya.
തീക്കാരൊക്കെ ഉണ്ടല്ലോ റാശ.
ഓണ ഞാനേ അതുവരെ പോയിട്ട് വരാം.
Nightwing, you're dead now.
ഏതുവരെ?
ജസ്റ്റ് അതുവരെ
അയ്യോ മായാ വലയം
കിട്ടിയില്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അത്രേ ഉള്ളൂ.
ഇവിടെ വന്നിക്ക് റാശ.
കൊടുക്കട്ടെ ഒന്നൊന്നരടി കളിയാ. ആ അത്രേ ഉള്ളൂ. എവിടാണീ? കൊടണ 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 അവൻ
I got something for you.
കൊടണ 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 കൊടണ.
ഉണ്ട് ഇപ്പൊ കിട്ടൂട്ടാ മറന്നു.
ആ അത്രേ ഉള്ളൂ. കൊടണ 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 കൊടണ. എന്നാ വേണമെങ്കിൽ ഒരു ഇതടിച്ചു തരാം. എന്നാ അടിച്ചോ.
ഓ
അയ്യമ്മ അണ്ണാ ഉപയോഗിക്കാറുണ്ടായിരുന്നു അണ്ണാ.
ഇതൊക്കെ ഉണ്ടായിട്ടാണ് കൈ വെച്ചിരിക്കുന്നത്. പക്ഷെ ടീം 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 team അത് ഇന്റർഗേഷനാ ടീമല്ല.
അവിടെ അവിടെ. ആ
Come on, tell me what I need to know.
അണ്ണാ എന്നാ പിടിച്ചോ ഒരു ടീം.
Appreciate the
ഞാൻ മോളോട്ട് പോണം തരുന്നേ.
Get back in the fight!
നീ എവിടെ?
ആ അതാ പറഞ്ഞു ഞാൻ മോളോട്ട്.
എടാ റിവൈവ് ചെയ്തടാ. ആ മറ്റവനെ ഉള്ള റിവൈവ് ചെയ്ത്
അണ്ണാ
Too slow.
അയ്യ നീ എന്നാ പണ്ണുവേ, നീ എന്നാ പണ്ണുവേ.
Are you even trying to hit me?
പോടണ്ണ അത്ര ഉള്ളൂ. മറ്റേ മറ്റേ അണ്ണാ അയ്യോ അവൻ തീർന്ന.
തീർന്ന്.
പക്ഷേ അവനെ വെച്ചൊരു ടീം അടി അടിക്കാന്ന് വിചാരിച്ചു.
ആ
ഓ ഓ ഓ ആ ഓ പിന്നെ ആരടാ ഇടിക്കാൻ പഠിപ്പിച്ചത്?
ഞങ്ങള് എടാ അല്ല മേടിച്ച് പൊളിച്ചത്. ഇവിടെ പെട്ടി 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 പെട്ടി
ആ പറ്റും പറ്റും. അയ്യ
പെട്ടികൾ എന്ന് വരുവിക്കണ സാധനം.
തുറന്നണ്ണാ തുറന്ന്. ഇതാ ഇവിടെ എന്തൊക്കെ ഇരിക്കുന്നു. വോയിസ് പാക്കാണ് ഇത്.
വാ വാ വണ്ടി വിളി വണ്ടി വിളി വണ്ടി വിളി റാശ.
രാത്രിയുള്ള എല്ലാ പരിപാടിയും തീർക്കും എന്നൊക്കെ. പോട്ടെ.
അതാ ഇതൊക്കെ ഈ ക്രൈമൊക്കെ കണക്റ്റഡാ. വാ
ആ പോട്ടെ. ആ ആടാ പാവി.
റോട്ടിൽ എന്ത് പറ്റി?
ലെഫ്റ്റ് അല്ല ലെഫ്റ്റ് അല്ല, അടുത്ത ലെഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ അടുത്ത ലെഫ്റ്റ് കയറി.
അതെപ്പ പറഞ്ഞ ഞാൻ ഇപ്പോഴവിടെ എത്തുന്നത്.
ആ ഞാൻ വരാം അണ്ണാ.
ഇങ്ങ് പോരാ ഇങ്ങ് പോരാ ഇങ്ങ് പോരാ.
പിന്നെ കുഴപ്പമില്ല, എത്തിക്കൊള്ളാം.
ടീമപ്പ് ടീമപ്പ് വാ.
അതിന്റെ ഇടയിലാണ് ടീം കൊണ്ട് വെച്ചിരിക്കണ. ഏ മനുഷ്യ, അതൊന്നും പറ്റൂല കേട്ടാ. കുറച്ച് ഓപ്പൺ സ്പേസിൽ പോയി.
ഹേയ്. തല്ലിക്കൊന്നില്ല ഇനി. ഇനി അവിടെ ഓപ്പൺ സ്പേസിലൊക്കെ കുറച്ചുകൂടി പോരെ. അത് അവിടെ കുറച്ച് പോലീസുകാർ പെട്ട് എടുക്കുന്നുണ്ട്.
ആ ആ അങ്ങോട്ട് പോവാം പോലീസേ.
വാടാ കണ്ട, അവരല്ല അവരല്ല അവരല്ല, ഇതിന്റെ ഇപ്പുറത്താണ്. ഇവിടെ കണ്ട
നിങ്ങളല്ല ചേട്ടാ, ഞാൻ അതോ കയറി പോണ് വിറ്റണ്ണ എവിടെയൊക്കെ ആവശ്യമില്ലാണ്ട് സ്ഥലത്തൊക്കെ. ആ ആ അതല്ലേ അണ്ണാ?
കണ്ട.
ഓ അണ്ണാ പാവാ. അവിടെ മറ്റേ ഇടിയും ചന്തുവൊക്കെ ഉള്ളവനല്ലേ?
അതെ, ഇടപെട് ഇടപെട്.
ഇടപെട്ട് ഇടപെട്ട് ഇടപെട്ടടാ ഇടപെട്ടടാ ഇടപെട്ടടാ. ഓ നീ പിന്നെ അങ്ങത്തെ വലിയ മോളാണല്ലോ.
കൊമ്പത്ത
ഓ ഓ
ലാഭായി. ഒരുത്തന്റെ ഫ്രണ്ട് വന്നില്ല അടിച്ചേ.
ഓ ഓ ഓ അതെന്ത് ഇടിയിട്ടെന്നത്?
ഒമ്പോ എന്തോ പ്രാവശ്യം ഇതൊക്കെ കൈ വെച്ചിട്ട് ഗൈസ് ഞാൻ ഗ്രൈൻഡ് ചെയ്തിരുന്നു.
അണ്ണാ
എന്തോരം ഐറ്റംസ് അത്.
അതെന്തിനത്?
Too slow.
ആ ഇടിയാണ ഇടി കൊടു അണ്ണ കൊടു.
ബാറ്റുകൾ ഏതാ ഷീൽഡൊക്കെ അടിച്ചിട്ട്. ദേ, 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 ദേ. ചുമച്ചു കഴിഞ്ഞെങ്കിൽ വാ പോവാന്ന്.
അഹങ്കരിക്കാൻ ഇങ്ങനെ മനുഷ്യ സമ്മതിക്കലെന്ന് പറഞ്ഞ. ഇവിടെ അല്ലേ പെട്ടിയുണ്ടോ തുറക്കാൻ?
ഇല്ല അവിടെ പെട്ടിയൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ ഈ ഞാൻ പറഞ്ഞില്ലേ ക്രൈം കണക്റ്റഡാ, അത് പോവും.
ഓ
ആ, കേറ് കേറ് കേറ്.
ഓ
അന്റെ കയ്യിലെ അടിയൊക്കെ എങ്ങനെയാന്ന് ഓർമ്മല്ലേ?
ആണാ സെറ്റണ്ണാ. അപ്പൊ റിവേഴ്സ് എടുക്കണ ആലോചിച്ചോ തറയുള്ളു.
പിന്നാലെ പിടിച്ചോ. വലിയവനുണ്ട്, അവൻ നോക്കണ്ട.
ഓ ഇടി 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 ഓച്ച ആച്ച ഓച്ച കൊടുത്താ നീ. ഓ ആ ഇടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടണ്ണാ.
ആ അത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലേ.
ഓ
If I gotta fight, so do you.
ഇങ്ങോരാണ് revive ചെയ്യണത് ഈ പെണ്ണ്.
ആ ഈ പെണ്ണ് അവള് തന്നെ. അത് ഇവളെയൊക്കെ അങ്ങ് ആദ്യം അങ്ങ് അടിച്ചു ഒതുക്കി വിറ്റണ.
ഒരു ടീം അപ്പ് കൊടുത്തല്ല ആ പെണ്ണിന്.
ഓ ഇതാ വന്ന് ടീമപ്പിനൊരുത്താൻ.
ടീമപ്പ് ടീമപ്പ് ഇട്ട് റാഷ, ടീമപ്പ്.
അയ്യ ഒന്നുകൂടെ പിടി, ഒന്നുകൂടെ പിടിക്കും.
ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. വാ വാ വാ, ടീമപ്പ് ടീമപ്പ് റാഷ.
ടീമപ്പ് അയ്യ ടീമപ്പ് ഒന്നും ചെയ്യാൻ പറ്റല്ല.
ആ
അതിന് മുന്നേ ഏതാ ഇവിടെ അടിയും പിടിയേക്ക.
റാഷ ടീമപ്പ് റാഷ ടീമപ്പ് റാഷ.
പറ്റല്ല പറ്റല്ല, ഇവിടെ ബോംബ് ബോംബ്.
അയ്യോ team up Rasha, team up team up team up. ആ ഇച്ചിരി മാസമായിട്ട് കൊല്ലാൻ വിചാരിച്ചിരുന്ന.
No more playing around.
ഓ, ഇവൻ്റെ കയ്യിൽ മറ്റേ സ്ട്രൈക്ക് ചെയ്തൊന്നും നടക്കൂല കേട്ടാ. കൊല്ലണ അത്രേ ഉള്ളൂ.
ഓ
ഓ എൻ്റെ പൊന്നു, ഇങ്ങനെയും കുറെ കൊച്ച്.
അമ്മേ കഴിഞ്ഞേട്ടാ.
അമ്മേ,
ആ
ഞാൻ അതെവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് വരുന്നു.
ഞാൻ വരുന്നുണ്ടല്ലേ.
ആ ആ ആ ആ ആ
ഇനി ഞാൻ കുറച്ചേരം ഇവിടെ ഇരിക്കാന്ന്. നോക്ക് ബാക്കിൽ നോക്ക്.
ആ
ഞാൻ വേണേ ഈ പോസ്റ്റ് എടുക്കാം. താഴത്തൊന്നും നിക്കാൻ പറ്റില്ല, കഴ തന്നെ. പോസ്റ്റും കമ്പിയൊക്കെ എടുക്കുള്ളൂ.
ബാറ്റ്മാൻ കൊറേ എണ്ണത്തിനെ കണ്ടുപിടിക്കുകയും ചെയ്യും, ഇതുപോലത്തെ സാമാനങ്ങൾ കൊടുക്കുകയും ചെയ്യും.
ഒരു സാധനം അവിടെ ഒന്ന് അടിക്കണ്ട.
ആ അണ്ണാ
ഓക്കെ.
അണ്ണാ,
ഓ
ഇത് എൻ്റെ കയ്യിൽ ബാറ്റ് വിങ് ഉണ്ട് കണ്ട. ഇത് എങ്ങനെ എടുത്തെറിയും? ഓ എടുത്തെറിഞ്ഞണ്ണ കൊണ്ടണ്ണ.
ഏയ് ഓ ആ ലൈറ്റ് കളയപ്പോ
അമ്മ അൺലിമിറ്റഡ് ആണ് എനിക്ക്.
അതാണ് ലിമിറ്റഡ്. ഇന്ത്യയിലുണ്ടത്. ഹോയ്.